നമസ്കാരം, Siddhi Collections-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് Budget Friendly ആയിട്ടുള്ള നമ്മുടെ ആൻറ്റി ടർണിഷ് പാറ്റേണിൽ വരുന്ന മാലകളാണ്. അതാണെന്ന് ഞാൻ പറയത്തില്ല, ഡെയിലി വെയറായിട്ട് കുഞ്ഞു വാമാർക്കും പിള്ളേർക്കും ഒക്കെ ഇടാൻ പറ്റുന്ന, സ്കൂൾ കുട്ടികൾക്കും കോളേജ് കുട്ടികൾക്കും ഒക്കെ ഇടാൻ പറ്റുന്നതാണ്. അപ്പോൾ ആ റേറ്റ് 40 രൂപയുടെയാണ് കൂടുതലും വന്നേക്കുന്നത്. അപ്പോൾ അതനുസരിച്ചുള്ള ഒരു ക്വാളിറ്റി ഡിഫറൻസ് ഒരു പക്ഷേ കാണാം. അപ്പം നിങ്ങൾക്ക് പക്ഷേ ഈ ഒരു റേറ്റിൽ ഭയങ്കര വർത്തായിട്ടുള്ള അടിപൊളി പ്രോഡക്റ്റാണ്. ദേ നല്ല ഭംഗിയുള്ള പേൾസാണ്, നല്ല ഫിനിഷിംഗ് ഉള്ളതാണ്. നമ്മുടെ 10 രൂപയുടെ മുത്തുമാലയിൽ കാണുന്ന ആ പേളല്ല ഇത്, നല്ല സിൽക്കി ആയിട്ടുള്ള പേളാണ്. അതിൻ്റെ തന്നെ സ്റ്റഡും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മിന്നൽ കണ്ണി പാറ്റേണിൽ ഇതൊരു മറ്റേ ഇപ്പോഴത്തെ ട്രെൻഡിങ്ങുള്ള അരയന്ന ഡിസൈനിലാണ് പെൻഡൻറ്റ് കൊടുത്തേക്കുന്നത്. ദേ കണ്ടോ, ഇങ്ങനെ നല്ല ഭംഗിയുള്ള മിന്നൽ കണ്ണിയാണ് ഇതിൻ്റെ ബാക്കിലോട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വെറും 40 രൂപയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും മേടിക്കാൻ പറ്റും ഈ മാല. കൂടിയ റേറ്റിലുള്ളതൊന്നും മേടിക്കാൻ പറ്റാതെ പോയവർക്കൊക്കെ വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതിൻ്റെ ഓരോ നെക്സ്റ്റ് ഡിസൈനാണ്. ഇതൊരു റൗണ്ട് ഷേപ്പിലുള്ളൊരു സ്റ്റഡാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ദേ ഈ ഒരു എന്താ പറയുക, ഒരു കിളിയും അങ്ങനെ ഹാഫ് മൂണും ഒരു ബേർഡും പോലൊക്കെ ഒരു ഡിസൈനാണ് വരുന്നത്. പിന്നെ വരുന്നത് ദേ ഈ ഒരു ട്രയാങ്കുലർ ഷേപ്പ് വന്നിട്ട് പേൾസ് വരുന്നതാണ്. പിന്നെ ഇനിയും വരുന്നത് അതിൻ്റെ തന്നെ ഒരു ഗോൾഡ് വന്നിട്ട് വൈറ്റ്, നമ്മുടെ ആൻറ്റി ടർണിഷിൽ ബാക്ക് ടു ബാക്ക് രണ്ട് ടൈപ്പ് ഉള്ളതുണ്ടല്ലോ, അതിൽ ആ വൈറ്റ് പോലാണ് ഇരിക്കുന്നത്. ഗോൾഡൻ കളറിലുള്ള മിന്നൽ കണ്ണി ടൈപ്പിലുള്ള കണ്ണിയാണ് കൊടുത്തേക്കുന്നത്. വളരെ നൈസായിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള ഡിസൈനാണ്. നെക്സ്റ്റ് വരുന്നത് ദേ ഈ ഒരു ചെറിയ ഡിസൈനാണ്. ചെറിയ ഡിസൈൻ വന്നിട്ട് ഓക്സിഡൈസ്ഡ് ആണ് ദേ ചെയിൻ വന്നേക്കുന്നത്. കണ്ടല്ലോ, ദേ ഈ ഒരു ചെയിൻ തന്നെ മിന്നൽ കണ്ണി ചെയിനാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മാലയാണ്. ഇത് കണ്ടോ, ഇതൊരു ആ സെയിം മിന്നൽ കണ്ണിയിൽ കുഞ്ഞു കുഞ്ഞു ബീഡ്സ് ആഡായിട്ട് വരുന്നുണ്ട്, നമ്മുടെ പരസ്പരം പോലെ കണ്ടോ. അപ്പോൾ ഇതിൻ്റെ സിൽവറും അവൈലബിൾ ആണ്. ദേ കണ്ടോ സിൽവർ, ഇതിനും 40 രൂപയുള്ളൂ കേട്ടോ. എല്ലാം 40-ൻ്റെ കളക്ഷൻസാണ്. ഇതാ അപ്പോൾ ഇതതിൻ്റെ ഓക്സിഡൈസ്ഡ് ആണേ, കണ്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് 40 രൂപയാണേ. അത്യാവശ്യം നല്ലൊരു ബട്ടർഫ്ലൈ സ്റ്റഡും പെൻഡൻറ്റും ഒക്കെ കൊടുത്തിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതൊക്കെ Budget Friendly ആയിട്ട് വരുന്ന കുഞ്ഞ് ഇച്ചിരി ലെങ്ത് കുറവുണ്ട് കേട്ടോ. എന്നെ സംബന്ധിച്ച് കറക്റ്റ് കഴുത്ത് ടോപ്പിൽ കയറി നിൽക്കും. എൻ്റെ കൂട്ട് വണ്ണമുള്ളവർ, അല്ല എൻ്റെ അത്രയും എനിക്ക് നെക്കിന് നല്ല കനമുണ്ട്, വണ്ണം കുറവുള്ളവർ എടുക്കുക. വലിയവരിടുന്നുണ്ടെങ്കിൽ കുട്ടികൾക്കാണെങ്കിൽ ഇത് കറക്റ്റായിരിക്കും. അപ്പം നമുക്ക് കുറച്ച് മുത്തുമാലകളുണ്ട് ഗ്ലാസ് ബീഡ്സിൻ്റെ. അത് സോറി, നമ്മുടെ നോർമൽ 80-ൻ്റെ റോസ്കോ ആൻറ്റി ടർണിഷിൻ്റെ ഡെയിലി വെയർ നെക്ലസ് പെൻഡൻറ്റ് വരുന്നതുകൊണ്ട് അതൂടെ കാണാം.
കേട്ടോ. അപ്പോൾ സോറി, ഒരു മിസ്റ്റേക്ക് ഞാൻ പറഞ്ഞു. ദേ ഈ രണ്ട് മാലകൾക്കാണ് ഞാൻ 40 വരുന്നത്. ഇതിന് 55 സെറ്റിന് വരുന്നത്. ഇത് അതായത് ഈ പേള് വരുന്നത് ഞാൻ പറഞ്ഞല്ലോ, നല്ല ക്വാളിറ്റി പേൾസാണ് ഇതിൽ യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ 55 എനിക്ക് റേറ്റ് മിസ്റ്റേക്ക് ആയതാണ്. പിന്നെ നമ്മൾ നേരത്തെ കണ്ട ഈ ഒരു എന്താണ് ബീഡ്സ് വരുന്ന ഈ മാലയ്ക്ക് 40 തന്നെയാണേ. അപ്പോൾ 40 വിഷമിക്കണ്ട, നല്ല മാലകൾ ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആൻറ്റി ടാർണിഷിലെ എല്ലാവരുടെയും ഫേവറേറ്റ് 80-ന്റെ മാല കാണാം. ഇതാണ് ഞാൻ പറഞ്ഞ ഡെയിലി വെയർ ആയിട്ട് ഇടാൻ പറ്റുന്ന ആൻറ്റി ടാർണിഷിൽ വരുന്നതാണ്. ബട്ടർഫ്ലൈ ഡിസൈനാണ്. എപ്പോഴും ഇത് അഴിച്ച് കാണിക്കുന്നുണ്ട്, ഇന്ന് ഞാൻ അഴിക്കുന്നില്ല കേട്ടോ. ബ്ലാക്കാണ് വരുന്നത്, വൺ സൈഡാണ്, 80 രൂപയുള്ളൂ. ഇത് നല്ല പ്യുവർ നല്ല സോളിഡായിട്ടുള്ള ബ്ലാക്ക്. ഇതൊരു സോളിഡായിട്ട് വരുന്ന ഒരു ഫ്ലോറൽ ഡിസൈൻ, അതിൻ്റെ തന്നെ ഒരു തിന്നായിട്ട് വരുന്ന ഒരു ഫ്ലോറൽ ഡിസൈനാണിത്. എല്ലാ റേറ്റ് വരുന്നത് 80 രൂപയാണ്. ദേ ഇതൊരു ഡിഫറെൻറ്റ് ബട്ടർഫ്ലൈ രണ്ട് സൈഡിലും ഉണ്ട്, മറ്റേ ഒരു സൈഡിലേ ഉള്ളൂ. ഇവിടെ വയ്ക്കും. ഓക്കെയാണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഹാർട്ട് ഡിസൈനാണ്. ഈ ഒരു ഡിസൈനിൽ എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് ആണ് ഹാർട്ട് ഡിസൈൻ. അപ്പോൾ ഇത്രയാണ് ഈ ഒരു പാറ്റേണിൽ നമ്മുടെ കയ്യിലുള്ളത്. ഇതിൻ്റെ എക്സ്ട്രാ പീസസ് അവൈലബിൾ ആണ്. 80 രൂപയാണ് പീസിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള ഗ്ലാസ് ബീഡ്സിൽ വരുന്ന മാലയാണ്. ഇനി ഞാൻ പറയുന്നില്ല, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു ഇനി മുത്തുമാല ഞാൻ വാങ്ങിക്കത്തില്ല വാങ്ങിക്കത്തില്ല എന്ന് പറഞ്ഞ് ചെല്ലുമ്പോൾ അടിപൊളി. ഇതൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഇട്ട് കൊടുക്കാൻ എങ്ങനെയൊക്കെ നോക്കിയാലും കളറ് പോകാത്ത മുത്താണിത്. ഗ്ലാസ് ബീഡ്സ് ആണ്. അതുപോലെ sugar beads, white sugar beads ആണ് ഓൾട്ടർനേറ്റ് ആയിട്ട് കൊടുത്തേക്കുന്നത്. ഒരു മാലയുടെ റേറ്റ് വരുന്നത് 45 രൂപയാണേ. ക്രിസ്റ്റൽ ടൈപ്പാണ്. ഒട്ടും ഇപ്പോൾ ക്രിസ്റ്റൽ വരുമ്പോൾ കുട്ടികൾക്ക് കഴുത്ത് വേദനിക്കുന്നൊരു പേടി പേരൻസിനുണ്ട്. ഇതിൽ ആ പേടി വേണ്ട, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള നല്ല മെറ്റീരിയലാണ്. ഇതൊരു പിങ്കാണ്. ഇത് നിങ്ങൾക്ക് റാണി പിങ്കിൻ്റെ കൂടെ ലൈറ്റ് പിങ്കിൻ്റെ കൂടെ ഇടാം. കാരണം ഈ ഒരു ബീഡ് വരുന്നത് മൾട്ടി വൈറ്റായിട്ട് ആഡായിട്ട് വരുന്നത് അങ്ങനെ ഒരു മിക്സഡ് ഷെയ്ഡിലാണ്. നല്ല ഭംഗിയാണ്. അടുത്തത് അതിൻ്റെ ഒരു ലാവൻഡറാണേ. അടുത്ത നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ അധികം എങ്ങും കാണാത്തൊരു കളറാണ് ഇത്, ഈ ഒരു ടീൽ ബ്ലൂ. ഈ ഉടുപ്പൊക്കെ ഒരുപാട് കിട്ടും, പക്ഷെ മുത്തുമാല അങ്ങനെ വരാറില്ല. അപ്പോൾ ഈ ഒരു കളറ് കഴിഞ്ഞ കുറേ മുത്തുമാല വാങ്ങിച്ച ഒത്തിരി കസ്റ്റമറുണ്ട്, ഈ കളർ കിട്ടി കാണത്തില്ല. അപ്പം ഇതൂടെ എടുത്തോളുക. നെക്സ്റ്റ് വരുന്നത് ദേ ഒരു നമ്മുടെ അക്രിലിക് വളയ്ക്കകത്തിലുണ്ടായിരുന്നില്ല ഈ ഒരു കളറ്, ഓർക്കുന്നുണ്ടോ? നല്ല ഭംഗിയുള്ളൊരു കളറാണ്. മെറൂൺ ബ്രൗൺ അങ്ങനെ വരുന്നൊരു മിക്സാണ്. അത് വൈനൊക്കെ ഇടാൻ പറ്റും, അങ്ങനെ ഒരു ഷെയ്ഡാണ് ഇത്. നെക്സ്റ്റ് വരുന്നത് ദേ വൈറ്റ് ആട്ടോ. നല്ല ഫുൾ വൈറ്റിൽ വരുന്ന ട്രാൻസ്പെറൻറ്റ് വൈറ്റാണ്. എല്ലാ ഡ്രസ്സിൻ്റെ കൂടെ ഇടാൻ പറ്റും. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണേ. ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സിൻ്റെയൊക്കെ ഒരു കളറാണ്, നല്ല പർപ്പിൾ ഷെയ്ഡാണേ.
നെക്സ്റ്റ് വരുന്നത് ദേ കുഞ്ഞുങ്ങളുടെ ഒരുപാട് ഡ്രസ്സ് വരുന്ന ഒത്തിരി പാർട്ടി വെയർ ഡ്രസ്സുകളിൽ വരുന്ന ഒരു കളറാണ്. ഒരു പീച്ച് കളറ്, നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണ്. അങ്ങനെ 8 കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ക്വാളിറ്റിയിലുള്ള അടിപൊളി മാലകളാണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ദേ അടിപൊളിയായിട്ടുള്ള ക്രിസ്റ്റലിൽ വരുന്ന ലോങ് മാലകളാണ്. 8 പിടിയിൽ വരുന്ന വലിയവരുടെ മാലകളാണ്. ഇത് ഗോൾഡ് മാലയുടെ കൂടെ ഇടാൻ പറ്റും. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് ഇത്. ഈ ഒരു ലെയർ സിംഗിൾ ലെയർ മാലയാണ് കേട്ടോ. നല്ല ഫിനിഷിങ്ങിലുള്ള ഒരു കണ്ണികളാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ഫസ്റ്റ് വൺ നല്ല ഒരു ഗ്രീൻ കളർ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു റെഡാണ്. ഇതിനൊക്കെ ബ്ലാക്കൊന്നും കിട്ടിയില്ല. ബ്ലാക്കും മെറൂണൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ കിട്ടിയതിൻ്റെ ആ ഒരു ഫിനിഷിങ്ങും ഭയങ്കര ഈവനായിട്ടാണ് ഇരിക്കുന്നത്. 80 രൂപയാണ് ഒരു ലെയറിൻ്റെ റേറ്റ് വരുന്നത്. അതിൻ്റെ ഒരു ക്വാളിറ്റി, അതിൻ്റെ റേറ്റ് വെച്ചുള്ള ഒരു ക്വാളിറ്റിയും ഫിനിഷിങ്ങും അല്ല ഇതിനുള്ളത്. അടിപൊളി ഫിനിഷിങ്ങിലാണ്. അങ്ങനെ 3 കളേഴ്സിലാണ് വരുന്നത്. റെഡ്, ഗ്രീൻ, വൈറ്റ്, അങ്ങനെ 3 കളേഴ്സിലാണ് വന്നേക്കുന്നത്. മൂന്നും ഓരോന്ന് മേടിച്ച് ഒന്നിച്ചൊക്കെ ഇട്ടാൽ അടിപൊളിയായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. നെക്സ്റ്റ് വരുന്നത് multi colour stones crystal beads വരുന്നൊരു മാലയാണ്. 8 പിടിയിൽ തന്നെ വരുന്നതാണ്. 50 രൂപയാണ് ഒരു മാലയുടെ റേറ്റ് വരുന്നത്. അപ്പം കുറച്ച് വലിപ്പമുണ്ട്. ഇത് ഒരു 3 mm 3 mm, ഇതൊരു 6 7 mm ഒക്കെ കാണുമായിരിക്കും. അങ്ങനെ വലിപ്പത്തിൽ ആ വ്യത്യാസം വരുന്നുണ്ട്. പക്ഷേ വില ഇതിലാണ് കുറവ്. കാരണം ഫിനിഷിങ് ഈ ഒരു കുഞ്ഞി മാലയ്ക്കാണ്. അടുത്തത് നോക്കിക്കേ, നല്ല അടിപൊളി ഒരു നമ്മുടെ ജ്യോതിക ഇൻസ്പയർഡ് മാലയുണ്ടല്ലോ, അതിൻ്റെ അതേപോലെ വരുന്ന ലോങ് ആയിട്ട് വരുന്ന ഒരു ഇൻവിസിബിൾ മാലയാണ്. നിങ്ങൾക്ക് 8 പിടി ലെങ്തിലിടാൻ പറ്റും. അപ്പം നമ്മൾ ഇതുവരെ എല്ലാം നെക്ലസുകളല്ലേ കണ്ടിട്ടുള്ളത്, അതിൻ്റെ ഒരു ലോങ് ആണ് ഇത്. നമ്മുടെ കറക്റ്റ് ജ്യോതിക ഇൻസ്പയർഡ് ആ ഒരു ഗ്രീൻ മാലയുണ്ടല്ലോ, അതിൻ്റെ തന്നെ വരുന്നതാണ്. 2 ബീഡ്സ് മാച്ചിങ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊരു മൾട്ടിയാണ് കേട്ടോ. അടുത്തത് അതിൻ്റെ 200 രൂപയാണ് ഈ ഒരു മാലയുടെ റേറ്റ് വരുന്നത്. കണ്ടോ, ലോങ് ആയിട്ട് സാരിയുടെ കൂടെയൊക്കെ ഇടാൻ പറ്റും. കുറച്ച് ട്രെൻഡി ആയിട്ടുള്ള കുർത്തിയുടെ കൂടെയൊക്കെ ഇടാൻ പറ്റും. പ്ലെയിൻ അങ്ങനെയുള്ളതിൻ്റെ കൂടെ ഇടാനായിട്ട് പറ്റും. ഇനിയുള്ളത് ഒരു സ്കൈ ബ്ലൂ ആണ്. കുറേ കളേഴ്സ് കൂടെ ഉണ്ടായിരുന്നു. ഞാൻ ചെന്നപ്പോഴത്തേനും തീർന്നു. അപ്പോൾ ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള അടിപൊളി പെൻഡൻ്റാണ് കൊടുത്തേക്കുന്നത്. എക്സ്റ്റൻഷൻ അത്യാവശ്യം ഒരു ചെറിയ എക്സ്റ്റൻഷനും കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ എല്ലാ റേറ്റ് വരുന്നത് 200 രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് ഇതുമായിട്ടൊരു വലിയ ബന്ധമുള്ള മാലയല്ല, പക്ഷെ കിട്ടിയപ്പോൾ ഒന്ന് കാണിക്കാതിരിക്കാൻ പറ്റുന്നില്ല. ആർക്കെങ്കിലും വേണമെങ്കിൽ വാങ്ങിച്ചോളുക. ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ഡിസൈനാണ് ഈ ഒരു എന്താണ് മൂൺ ഡിസൈൻ വരുന്നത്. അടിപൊളിയായിട്ട് ഫുൾ കളർഫുള്ളായിട്ട് ഒരു ഫിനിഷിങ് കൊടുത്തിട്ട് ദേ നല്ല ഒരു കമ്മലും കൊടുത്തിട്ടുണ്ട്. കുഞ്ഞ് ക്രിസ്റ്റൽ ഗ്രീൻ ബീഡ്സാണ് ഇതിൽ ഹാങ്ങിങ് ആയിട്ട് കുങ്കുരുവായിട്ട് കൊടുത്തേക്കുന്നത്. കണ്ടോ, അപ്പോൾ ഈ ഒരു മാല നിങ്ങൾ പല പേജുകളിലും കണ്ടിട്ടുണ്ടായിരിക്കും. ഇതിൻ്റെ നമ്മുടെ റേറ്റ് വരുന്നത് 560 രൂപയാണേ. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ മാലകളുടെ ഒരു എന്താ പറയുന്നത് മിക്സ് ഓഫ് പല ടൈപ്പിൽ മാലകളായതുകൊണ്ട് എല്ലാം കൂടെ ഒരുമിച്ച് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പം നമ്മൾ ഇട്ട സാധനങ്ങളുടെയൊക്കെ ഐറ്റം ഒരുപാട് വീഡിയോസ് അടുത്തിടയ്ക്ക് അടുപ്പിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ വേണ്ടതൊക്കെ വേഗം തന്നെ order ചെയ്യുക. നമുക്കിനിയും പുതിയ പുതിയ കളക്ഷൻസ് കൊണ്ടുവരണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് കൂടിയേ പറ്റത്തുള്ളൂ. ഞാൻ കുറേ നാളായി നിങ്ങളടുത്ത് എൻ്റെ വീഡിയോ ഷെയർ ചെയ്യണമെന്നൊക്കെ പറയുന്നു. നമുക്കൊരു ഗിവ് അവേ കൊണ്ടുവരാം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് അറിയിക്കുക. എന്താണ് നിങ്ങൾ ഗിവ് അവേ കൊണ്ടുവരേണ്ടത്, നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ഇടുവാണെങ്കിൽ നമുക്കൊന്ന് ട്രൈ ചെയ്യാവുന്നതേ ഉള്ളൊരു ഗിവ് അവേ. കാരണം നമ്മുടെ ഈ ഒരു കമ്മ്യൂണിറ്റി വലുതാവണം. നമ്മുടെ ഉള്ള കസ്റ്റമേഴ്സ് എന്ന് പറയുന്നവർ ഒരുപാട് വാങ്ങിക്കുന്നുണ്ട്, എല്ലാ വീഡിയോന്നും വാങ്ങിക്കുന്നവരുണ്ട്, ഒത്തിരി നന്ദിയുണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു ചാനൽ പലർക്കും അറിയത്തില്ല. ഈ സെയിം സാധനം ഇതിൻ്റെ 4ഉം 5ഉം ഇരട്ടി വിലയ്ക്കാണ് പലരും പലയിടത്തും പോയി വാങ്ങിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഫാൻസി ഐറ്റംസ് ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സിന് നിങ്ങളിതൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ കമ്മ്യൂണിറ്റി ഒരു വലുതാകും. അപ്പം ഒട്ടും ആ കാര്യത്തിൽ മടിക്കണ്ട. ആർക്കും ഒരു നിങ്ങളെ സജസ്റ്റ് ചെയ്തിട്ട് ആർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകത്തില്ലെന്ന് നമ്മളുടെ സ്ഥിരം സ്ഥിരം കസ്റ്റമേഴ്സ് ഒരിക്കലെങ്കിലും വെറുതെ പ്രശ്നം ഉണ്ടാക്കാനായിട്ട് order ഇടാത്ത ഒരുവിധപ്പെട്ട എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും നമ്മളെ പറ്റിയുള്ള അഭിപ്രായം. അപ്പം വരുന്ന വീഡിയോ കാണുന്നതിന് നന്ദി, നമസ്കാരം, ബൈ ബൈ.